ഓണമൊക്കെ ഇങ്ങ് അടുത്തെത്താറായല്ലേ? അപ്പം എന്തായാലും നമ്മളെല്ലാവരും പർച്ചേസിങ്ങിനൊക്കെ ഇറങ്ങുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും തുണിക്കടകളിലാണ് ഭയങ്കര തിരക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ പർച്ചേസിങ്ങിന്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴയിലുള്ള പരാഗ് എന്ന് പറയുന്ന മെറ്റീരിയൽ കളക്ഷൻസ് മാത്രമുള്ളൊരു ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സത്യത്തിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അത്രയധികം വെറൈറ്റി ഓഫ് കളക്ഷൻസ് മെറ്റീരിയൽസിലുണ്ടെന്ന് ഞാൻ കണ്ടപ്പോഴേക്കും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എവിടെ തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം ദുപ്പട്ടയ്ക്ക് വേറൊരു സെക്ഷൻ, പിന്നെ മെറ്റീരിയൽസിന് അതൊരു പ്രത്യേകം പ്രത്യേകം മെറ്റീരിയൽസിനായിട്ടുള്ള ഓരോ സെക്ഷൻസും തിരിച്ചിട്ടാണ് അവർ ഓരോ ഇതും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായിട്ട് സ്റ്റിൽ ആൻഡ് സ്റ്റക്കായിട്ട് നിന്ന് പോകും. അത്രയ്ക്ക് വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ബ്ലിങ്കസിയാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നേ. അപ്പോൾ ഈ ദുപ്പട്ടയുടെ സൈഡിലാണ് ഞാൻ ഫസ്റ്റിലേ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും കുറേ വെറൈറ്റി ദുപ്പട്ടാസ് ഉണ്ടായിരുന്നു, നമുക്ക് ധാവണിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയത്. ഇപ്പം പിന്നെ പോരാത്തിന് നമ്മുടെ ചുരിദാറിന്റെ കൂടെ നമുക്ക് യൂസാക്കാൻ പറ്റുമായിരുന്നു. അതും നല്ല ട്രഡീഷണൽ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസാക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ ചുമ്മാ ഓരോന്നെടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു വെച്ച്. അപ്പോൾ അവരെന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു കേട്ടോ, എനിക്കത് സെറ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആ കളറും ഒക്കെ. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒത്തിരി അത് ത്രെഡ് വർക്കൊക്കെ വരുന്ന ഈ ദുപ്പട്ട ഷോളിന് വെറും 350 ഒക്കെ തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ അതിൽ കുറഞ്ഞ ഇതുമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കുറച്ച് നമുക്ക് ഈ ട്രഡീഷണൽ ഒരു പാർട്ടി വെയർ ലുക്കും അത് ഈ ഓണം വൈബൊക്കെ കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ ഒരു എമൗണ്ട് ആയിട്ടുള്ളത് പറയാനാണെങ്കിൽ 350 ഒക്കെയാണ് നമുക്ക് യൂസ് ആക്കാൻ നല്ലത്. ഇതൊക്കെ 350 450 ഒക്കെ വരുന്നതൊക്കെ ആയിരുന്നു ഞാനെടുത്ത് നോക്കിയത്. ഇത് കാണുന്നത് 2000 രൂപയുടെ ദുപ്പട്ടയാണ്. സത്യത്തിൽ ഇത് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ, അത്രയ്ക്ക് വർക്കാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് വേറെ ഉണ്ടായിരുന്നു. എനിക്ക് ഏതൊക്കെയാണ് പറയേണ്ടത് എടുക്കേണ്ടതെന്നൊക്കെ ഉള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. സെറ്റ് സാരിയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മെറ്റീരിയൽസൊക്കെ നമ്മൾ എടുക്കുമ്പോഴേക്കും അതിൽ യൂസാക്കാവുന്ന ഒത്തിരി ലേസൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ നോക്കി നിന്ന് പോയി, നോക്കി നോക്കി നിന്ന് സമയം പോയത് അറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഭംഗിയുള്ള ലേസും കുഞ്ചലങ്ങളും ഒക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഒരു ധാവണി സെറ്റ് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ധാവണിക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അതിന്റെ ലൈനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നേരെ മുകളിലത്തെ നിലയിലായിരുന്നേ. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ ഇതിലും കൂടുതൽ സർപ്രൈസ് ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം താഴെ ഒരു വിധം നല്ല സർപ്രൈസാണ് നമുക്കുള്ളത് മെറ്റീരിയൽ കളക്ഷൻസിൽ, മുകളിൽ അതിൽ കൂടുതലായിരുന്നേ. അപ്പം ഞങ്ങൾ ലൈനിങ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴേക്കും എന്താ ഒത്തിരി അത് നമുക്ക് സാരിയാക്കി യൂസാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആയിരുന്നു കൂടുതലും ഉള്ളത്. സാരിയായിട്ട് കട്ട് ചെയ്ത് നമുക്കെടുത്തിട്ട് സാരിയായിട്ട് ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്.
പിന്നെ സ്റ്റിച്ചാക്കി എടുക്കാനായിട്ട് ഉള്ള രീതിയിലുള്ളത് വെറൈറ്റി ഓഫ് കളക്ഷൻസ് വേറെ ഇത്. അങ്ങനെ ഒത്തിരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം മെറ്റീരിയൽ കളക്ഷൻസ് കാണുന്നത്. ഒരുപാട് കടകളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും മെറ്റീരിയൽസ് ഇത്രയും കളക്ഷൻസ് ഒരു കടയിൽ വരുന്നത് ഇതാദ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ ഓണം ഇപ്രാവശ്യം ഇവിടെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം നമുക്ക് പുറത്തോട്ട് വേറൊരു കട തിരക്കി പോകേണ്ട ആവശ്യം വന്നില്ല. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്ത് എടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്കിവിടെ വരാം, സെലക്ട് ചെയ്യുക, പോവുക, സ്റ്റിച്ച് ചെയ്യുക, അതാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഓരോ സ്ഥലത്തും എൻ്റെ കണ്ണുകൾ പോയി ഇങ്ങനെ ഉടക്കി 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 അങ്ങനെ അവസാനം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മൾ കട മൊത്തം ഒന്ന് പോയി കറങ്ങി നടന്ന് കണ്ടു കേട്ടോ. അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നടന്ന് കാണാനും മാത്രം ഉണ്ട് സംഭവങ്ങൾ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം നമ്മൾ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ പർച്ചേസിങ് ഇവിടെയായിരുന്നു. ഞങ്ങൾ ഫുൾ ഡേ ഇവിടെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറൊരു കടയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്രാവശ്യത്തെ ഓണം ഇവിടെയായി. നിങ്ങളും ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ വരാം. നമ്മുടെ ആലപ്പുഴയിലെ മഞ്ജുള ബേക്കറിയുടെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.